Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് മുമ്പ് നമ്മൾ ലൈവിൽ കണ്ടൊരു കാര്യമാണ്. നമ്മുടെ ആദില നൂറയെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് നമ്മുടെ shanavas ഉപദേശിക്കുന്നതാണ് കാണുന്നത്. പുള്ളിക്കാരൻ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് പറയുന്നത് സ്വന്തം ലൈഫിനെ പറ്റിയിട്ടാണ്. എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ചോളം വയസ്സുണ്ട്. എൻ്റെ മകനെ ഞാനിപ്പോൾ ഡിഗ്രിക്ക് കൊണ്ടുവന്ന് ചേർത്തു. പത്ത് പതിനെട്ട് വയസ്സുള്ള പയ്യനാണ്. അവനൊരു അഞ്ച് വർഷം കൂടി കഴിയുമ്പോഴത്തേക്ക് അവൻ സ്വന്തം കാലിൽ നിൽക്കുന്ന ആ ഒരു സമയമാവും. അപ്പോൾ എനിക്ക് പത്തൊൻപത് വയസ്സുണ്ടാവും. അപ്പോഴത്തേക്ക് എനിക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സത്യത്തിൽ അതെൻ്റെ ഒരു ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ആ പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ ആദില നൂറയോട് പറയുന്നുണ്ട്, നിങ്ങൾക്കും ഒരു ലൈഫ് വേണ്ടേ മക്കളെ. അതായത് സ്വന്തം കുഞ്ഞുങ്ങളോട് പറയുന്ന അതേ അതേ ആ ഒരു വാത്സല്യത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നിങ്ങൾക്കൊരു ലൈഫ് വേണ്ടേ, നിങ്ങളിങ്ങനെ എത്ര നാളിങ്ങനെ കഴിയാനാണ്, ഒരു കുഞ്ഞ് വേണ്ടേ എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ adila noora പറയുന്നുണ്ട്, അത് ഞങ്ങൾ പിന്നെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ അതെന്തുകൊണ്ടാണെന്നറിയില്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും ബിഗ് ബോസ് നമ്മളെ കേൾപ്പിക്കുന്നില്ല. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അത് കേൾക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് തോന്നിയിട്ടായിരിക്കാം. പക്ഷെ അദ്ദേഹം വളരെ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഒരാൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ പറ്റ മനസ്സിലാക്കി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുന്നൊരു വിഷയമല്ല ഇതെന്ന് പറഞ്ഞാൽ. അങ്ങനെ പറ്റുമായിരുന്നു എങ്കിൽ അവരുടെ വീട്ടുകാർ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവരെ ഒരുപാട് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവുമല്ലോ. ഏത് രീതിയിലാണെങ്കിലും ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് എത്ര ഡോക്ടറിനെ കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് മൈൻഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനി എത്ര ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവരെ മാറ്റിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കടമയെന്ന് വെച്ചാൽ നമ്മളത് മനസ്സിലാക്കുക, മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവരായിട്ടൊന്നും വരുത്തി വെക്കുന്നതല്ല. അവരുടെ മനസ്സ് എന്തുകൊണ്ടോ അവരെ മെമ്മറി അങ്ങനെ ആയിപ്പോയി. അതിനെ ഒരിക്കലും അവരെ തിരുത്താനായിട്ട് സാധിക്കുകയില്ല. നമുക്കൊരു രോഗം വരികയാണെങ്കിൽ നമുക്ക് അത് കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദമാക്കാം. പക്ഷേ ഒരു മനുഷ്യൻ്റെ ക്യാരക്ടറിനെ എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? സാധാരണ രീതിയിലുള്ള ഒരു ക്യാരക്ടറാണെങ്കിൽ നമുക്ക് ചേഞ്ച് വരുത്തി മാറ്റിയൊക്കെ എടുക്കാം. പക്ഷേ ഇത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്ക് ഒരു ലവ് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഒരു പുരുഷനോടാണ്. നേരെ മറിച്ച് നമുക്ക് നമ്മുടെ സ്വന്തം ജെൻഡറിലുള്ള ഒരാളോട് ഒരിക്കലും തോന്നില്ല. അതുപോലെ തന്നെയാണ് അവരുടെ കാര്യവും. അവരെ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. അതവരുടെ ഒരു കുറ്റമല്ല.
നമ്മളിപ്പോൾ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കിനി വീണ്ടും വീണ്ടും വരാൻ പോകുന്ന തലമുറയിൽപ്പെട്ടവരങ്ങനെ ആയിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കുട്ടികൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ നമ്മളവരെ വെറുതെ തള്ളിക്കളയാണ്ട്, അവരെ കുറ്റം പറഞ്ഞ് അവരെ ഒറ്റപ്പെടുത്തി അവരെ വേദനിപ്പിക്കാതെ നമ്മളവരെ ചേർത്ത് നിർത്തുക. എന്താണോ അവരുടെ ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മൾ അവർക്കൊപ്പം നിൽക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അവരെ നിർബന്ധിച്ച് വേറെ വിവാഹം കഴിപ്പിച്ചയച്ചാലും അവർക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനോ ഒന്നിനും പറ്റത്തില്ല. അവർക്കത് എന്താ പറയുക, അവർക്കത് ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യും അവരെ. ഒന്നുകിൽ അവർ എന്തെങ്കിലും സൂയിസൈഡോ മറ്റോ ചെയ്യും, അല്ലെങ്കിൽ ഈ പറയും പോലെ അവർ ഡിവോഴ്സ് ആവും. അതിൽ കൂടുതലായിട്ടൊന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികൾ നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ നമ്മൾ അവരെ ചേർത്ത് നിർത്തുക. എന്താണോ അവരുടെ താല്പര്യം എന്ന് വെച്ചാൽ അതനുസരിച്ച് ഒരു പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയെ പെൺകുട്ടിയുമൊത്ത് ചേർന്ന് ജീവിക്കാനാണ് ലൈ ഇഷ്ടമെന്ന് വെച്ചാൽ അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക. നമുക്ക് ഇനി നമുക്ക് അവരെ ചേർത്ത് പിടിച്ച് നിർത്താൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. അവർ പ്രായപൂർത്തിയായിട്ടല്ലേ, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് കരുതുക. നമ്മൾ സമൂഹത്തിൽ ഇത്തരക്കാരെ ഒറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കുറേ ആളുകൾക്ക് ഇത്തരത്തിലുള്ള ആളുകളോട് വെറുപ്പും അറപ്പും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊന്നും അവരുടെ തെറ്റല്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ലൈവിൽ നടന്നൊരു സംഭവമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഇനി ലൈവിലുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.